learnwise കൂടെ സൈക്കോളജിക്ക് ചേർന്ന ഒരു വ്യക്തിയാണ് ഞാൻ. learnwise എന്നുള്ള ഗ്രൂപ്പ് എനിക്ക് നല്ല ഇഷ്ടമായി. അവിടെ നമുക്ക് വേണ്ട പഠനത്തിനാവശ്യമായ എല്ലാ കാര്യങ്ങളും അവർ ചെയ്യുന്നുണ്ട്. ആ ലേൺ വൈസിൻ്റേതായ ഒരു ആപ്പ് തന്നെയുണ്ട്. അതിൽ നമുക്ക് വീഡിയോ ക്ലാസ്സുകളും not based ക്ലാസ്സുകളും എല്ലാതും നമുക്ക് തരുന്നുണ്ട്. നന്നായി പറഞ്ഞു തരാൻ അവർ ശ്രമിക്കുന്നുണ്ട്. നമ്മളതിനനുസരിച്ച് പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് നല്ല വിജയം ഉറപ്പാണ്. പിന്നെ ഈ മെൻറ്റേഴ്സിൻ്റെ ഹെൽപ്പ് അവരെപ്പോഴും നമ്മളുടെ പിന്നാലെ തന്നെയുണ്ട്. എല്ലാ കാര്യങ്ങളും അന്വേഷിച്ചറിയാനും ഓരോ കാര്യങ്ങളും ചെയ്യേണ്ട സമയത്ത് ചെയ്യാനും അതിൻ്റെ ഓൺലൈൻ ക്ലാസ്സിൻ്റെ ലിങ്ക് ഇട്ട് തരാനും ഒക്കെ. ഇപ്പോൾ നമ്മൾ അസൈൻമെൻറ്റ് എഴുതിക്കൊണ്ടിരിക്കുമ്പോൾ അത് എഴുതി കഴിഞ്ഞോ എന്ന് ദിവസവും വിളിച്ച് ചോദിക്കുന്ന മെൻറ്റേഴ്സാണ് learnwise. അപ്പം എല്ലാം കൊണ്ടും എല്ലാവർക്കും നല്ലതാണ് learnwise വഴി പഠിക്കുക എന്ന് പറഞ്ഞാൽ. സബ്ജക്റ്റ് ഏതായിരുന്നാലും അതിനുള്ള ക്ലാസ്സുകളും ഇതുപോലത്തെ ഹെൽപ്പൊക്കെ learnwise ഉണ്ടായിരിക്കുമെന്ന് എനിക്ക് ഉറപ്പാണ് കേട്ടോ. ഓക്കെ.